الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فيا أيها الناس أوصيكم عباد الله ونفسي أولا بتقوى الله. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا تفضيلا. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരമകാരുണികനായ അള്ളാഹുവിനെ ജീവിതത്തിൽ ഉടനീളം തഖ്വ ചെയ്ത് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളെയും റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും ശിഷ്ടകാല ജീവിതം അള്ളാഹുവിനെ തഖ്വ ചെയ്തും അള്ളാഹുവിനെ വഴിപ്പെട്ടും ആക്കി തീർക്കുവാൻ ഈമാനോടുകൂടി മരണപ്പെട്ട് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിപ്പെടാനുമുള്ള സൗഭാഗ്യം എനിക്കും നിങ്ങൾക്കും റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. നമ്മുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ വിശാലമാക്കുകയും സ്വർഗീയ പ്രകാശം ഖബറിൽ നൽകുകയും സന്തോഷകരമായ ജീവിതം ഖബറിൽ നൽകുകയും അവസാനം റബ്ബിന്റെ സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ മാറാവ്യാധികളാലും മറ്റ് മാനസികവും ശാരീരികവുമായ പല പ്രയാസങ്ങളാലും കഴിഞ്ഞുകൂടുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മനസ്സിന് സമാധാനവും ശരീരത്തിന് പരിപൂർണ ആരോഗ്യവും നൽകി ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ വിഭാഗത്തെ നിരവധി സവിശേഷതകൾ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. വലഖദ് കറംനാ ബനീ ആദമ വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്രി വറസഖ്നാഹും മിനത്ത് തയ്യിബാതി വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ദീലൻ. വിശുദ്ധ ഖുർആന്റെ ഒരു വചനമാണ്. തീർച്ചയായും നാം ആദം സന്തതിയെ ആദരിച്ചിരിക്കുന്നു. സമുദ്രത്തിലും കരയിലും അങ്ങോട്ടും ഇങ്ങോട്ടും അവന്റെ ഉപജീവനം അന്വേഷിച്ച് നടക്കാനുള്ള, പുറപ്പെടാനുള്ള അവസരം അവന് നാം നൽകിയിരിക്കുന്നു. പരിശുദ്ധമായ ഉപജീവനവും ഭക്ഷണവുമൊക്കെ നൽകി. വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ദീല. എൻ്റെ ഒരുപാട് സൃഷ്ടികളിൽ പ്രവിശാലമായ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠത, സവിശേഷത ഈ ആദം സന്തതിക്ക് ഞാൻ നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇത്രമാത്രം സവിശേഷതകളും ശ്രേഷ്ഠതകളും നൽകിയ മനുഷ്യനെ കുറിച്ച് അള്ളാഹു വിശുദ്ധ വചനത്തിൽ, വിശുദ്ധ ഖുർആനിൽ മറ്റൊരു വചനം പറയുന്നുണ്ട്. വഖുലിഖൽ ഇൻസാനു ദഈഫ വഖുലിഖൽ ഇൻസാനു ദഈഫ. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ബലഹീനനായിട്ടാണ്, കരുത്തില്ലാത്തവനായിട്ടാണ്. സ്വാഭാവികമായി ചിന്തിക്കുകയാണെങ്കിൽ മനുഷ്യന്റെയും മറ്റ് ജീവജാലങ്ങളുടെയും ഒക്കെ ജീവിതം അന്വേഷിച്ചാൽ പല രീതിയിൽ കൂടി നോക്കുമ്പോഴും മനുഷ്യൻ ബലഹീനനാണ്. ജനിച്ചു വീണ ഉടനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി അവന്റെ കാര്യങ്ങൾ നിറവേറ്റാനോ മറ്റവനുമായി ബന്ധപ്പെട്ട ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാകും. അതൊക്കെ ഉമ്മയുടെയും ഉപ്പയുടെയും സഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ മറ്റ് ജീവജാലങ്ങളിലേക്കൊക്കെ നോക്കിയാൽ അതിനൊന്നും ആരുടെയും ഒരു ആശ്രയവും വേണ്ടതായി കാണാൻ കഴിയില്ല. ഇങ്ങനെ പല രൂപത്തിലും മനുഷ്യനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്രമാത്രം ശ്രേഷ്ഠതകളും സവിശേഷതകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ടെങ്കിലും ബലഹീനനായിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് ഒരു പ്രത്യേകത കൂടി റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഇതുവരെയും വന്ന സമുദായങ്ങളിൽ ഏറ്റവും ആയുസ് കുറഞ്ഞ ഒരു സമുദായമായിട്ടാണ് ഈ വിഭാഗത്തെ, ഈ സമുദായത്തെ അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനും നബി വചനങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. മറ്റ് സമുദായങ്ങൾക്ക് മുൻകഴിഞ്ഞ പല സമുദായങ്ങളും ഒരുപാട് കാലം ജീവിച്ചിരുന്നതായി ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫലബിഥ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ ഖംസീന ആമ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, തീർച്ചയായും നാം നൂഹിനെ, നൂഹ് നബിയെ അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് അയച്ചു. ഫലബിഥ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ ഖംസീന ആമ, ആയിരം വർഷം തികയാൻ അമ്പത് വർഷം ഒഴിച്ചാൽ തൊള്ളായിരത്തി അൻപത് വർഷത്തോളം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയിൽ ജീവിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു വചനം പഠിപ്പിക്കുന്നുണ്ട്, അഅ്മാറു ഉമ്മത്തി ബൈന സിത്തീന വസ്സബഈന വഅഖല്ലുഹും മൻ യുജവ്വിസു ദാലിക. എന്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറയുന്നത്, എന്റെ സമുദായത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് ബൈന സിത്തീൻ വസ്സബഈൻ, അറുപത് വയസ്സിന്റെയും എഴുപത് വയസ്സിന്റെയും ഇടയിലാണ് അധികം ആൾക്കാരും ജീവിച്ചിരിക്കുന്നത്.
പക്ഷേ ഈ അറുപതിന്റെ അല്ലെങ്കിൽ എഴുപത് കടന്ന് കഴിയുന്നത് നൂറിൽ അംശം ചില ആൾക്കാർ മാത്രമേ ഉണ്ടായിരിക്കൂ എന്ന് വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ, ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിങ്ങനെ ആയുസ് നൽകി, ഇത്രയും ആയുസ്സേ ഉള്ളൂ എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിന്റെ ഒരു മറുവശമുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു മറുവശം ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഇതിനും ഒരു മറുവശമുണ്ട്. അലി റളിയല്ലാഹു അൻഹു പദ്യരൂപത്തിൽ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അറുപത് കൊല്ലത്തിൽ മുപ്പത് കൊല്ലം രാത്രിയായിരിക്കും. അതിന്റെ സാരാംശമാണ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അറുപത് കൊല്ലമാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ അവന്റെ മുപ്പത് കൊല്ലം രാത്രിയായിരിക്കും. ആ മുപ്പത് കൊല്ലത്തിൽ അടുത്ത മുപ്പത് കൊല്ലത്തിൽ പതിനഞ്ച് വർഷം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ഓടുകയും കളിക്കുകയും ചെയ്യുന്ന അവന്റെ കുട്ടിക്കാലമായിരിക്കും. എട്ടും പൊട്ടും തിരിയാത്ത, ഈ ലോകമെന്തെന്നറിയാത്ത, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബാധ്യതകളോ ഉത്തരവാദിത്തങ്ങളോ ഒന്നുമില്ലാത്ത, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യവുമില്ലാത്ത ഉമ്മയുടെയും ഉപ്പയുടെയും കീഴിൽ അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ചില സന്ദർഭങ്ങളായിരിക്കും ഈ മുപ്പതിൽ പതിനഞ്ച് കൊല്ലം എന്ന് പറയുന്നത്. പിന്നീടോ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നിറഞ്ഞ പഠനവും ജോലിയും വിവാഹവും കുടുംബജീവിതവുമായിരിക്കും ബാക്കി അവന്റെ ജീവിതം എന്ന് പറയുന്നത്. അവസാനം എത്തിക്കഴിഞ്ഞാൽ വാർദ്ധക്യവും നരയും ശേഷം മരണവും പിന്നീട് ഖബറിലേക്കുള്ള യാത്രയും അതിനുശേഷം ആ ഖബറിലെ നീണ്ട ബർസഖിയായ ഒരു ജീവിതവുമാണ് മനുഷ്യന്റെ ജീവിതമെന്ന് അലി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും അധികവും നമ്മൾ വിസ്മരിച്ചു പോകുന്ന, മറന്നു പോകുന്ന നമ്മുടെ ലക്ഷ്യബോധത്തെ കുറിച്ച്. എന്തിനു വേണ്ടിയാണ് എന്നെ അല്ലാഹു തആല ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്? ഒരുപാട് സമ്പത്ത് വാരിക്കൂട്ടുകയും അല്ലെങ്കിൽ എല്ലാ സമയത്തും ജീവിതത്തിന്റെ അധിക സമയങ്ങളിലും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്നെ സൃഷ്ടിച്ചവനായ, എന്നെ പരിപാലിക്കുന്നവനായ, എനിക്ക് ഈ സർവ അനുഗ്രഹങ്ങളും നൽകിയവനായ റബ്ബിനെ വിസ്മരിച്ച് ജീവിക്കാൻ വേണ്ടിയാണോ എന്നെ ഈ ലോകത്തേക്ക് അയച്ചത് എന്ന് നാം ഓരോരുത്തരും വളരെ വളരെ കുലങ്കഷമായി ചിന്തിക്കേണ്ടതുണ്ട്. എന്റെ ജോലി തിരക്കിനിടയിൽ, എന്റെ കുടുംബ ജീവിതത്തിനിടയിൽ, എൻ്റെ മറ്റ് ബന്ധങ്ങൾക്കിടയിലുള്ള ജീവിതത്തിൽ ആ നീണ്ട നാളെ ശരിക്കുള്ള ഒരു മനുഷ്യന്റെ ജീവിതം തുടങ്ങുന്ന ഖബറിലേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആരാരും സഹായിക്കാനില്ലാത്ത, ആരെയും ഒന്ന് വിളിക്കാൻ കഴിയാത്ത, എങ്ങനായ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആശ്രയിക്കാൻ കഴിയാത്ത കുറ്റാക്കൂരിരുട്ടിന്റെ കുറ്റാക്കൂരിരുട്ടിന്റെ ആറടി മണ്ണിലേക്ക് വാരിയെല്ലുകൾ തമ്മിൽ കോർക്കുന്ന വിധം ഹൃദയങ്ങൾ തമ്മിൽ ഞെരുങ്ങി പോകുന്ന കൈയുടെയും കാലിന്റെയും ഒക്കെ അസ്ഥികൾ, ശരീരത്തിന്റെ ഓരോ അസ്ഥികളും നരമ്പുകളും നെരുങ്ങി നെരുങ്ങി അവസാനം പൊട്ടിപ്പോകുന്ന, വാവിട്ട് കരയാൻ പോലും കഴിയാത്ത ആ കൂരിരുട്ടിന്റെ ആ ജീവിതത്തിന് വേണ്ടി എന്താണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്ന് ഈ സാഹചര്യത്തിൽ ഓർക്കണം. നമ്മൾ കേട്ടിട്ടില്ലേ പലപ്പോഴായി നാഫഖ ഹൻളല എന്ന് പറഞ്ഞ് മദീനയുടെ തെരുവീതിയിലൂടെ ഞാൻ മുനാഫിഖായി പോയി, ഞാൻ മുനാഫിഖായി പോയി എന്ന് പറഞ്ഞ് ഒരു സഹാബി, ഹൻളല എന്ന സഹാബി ഇറങ്ങി ഓടുന്നുണ്ട്. പലരും പിടിച്ചു നിർത്തി, അദ്ദേഹത്തെ നിർത്താൻ കഴിയുന്നില്ല. അദ്ദേഹം നിന്നത് അള്ളാന്റെ റസൂലിന്റെ സദസ്സിലേക്ക് എത്തിയപ്പോഴാണ്. എന്ത് പറ്റി ഹൻളല എന്ന് ചോദിച്ച റസൂലിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ സദസ്സിലിരിക്കുമ്പോൾ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് അങ്ങ് പറയുമ്പോൾ വല്ലാത്ത ഒരു മനസ്സുഖമാണ്. വല്ലാതെ സ്വർഗത്തെ കുറിച്ച് ഓർമ്മ വരും, നരകത്തെ കുറിച്ച് ഓർമ്മ വരും, കൂടുതൽ അമലുകൾ ചെയ്യണമെന്ന ആഗ്രഹം വരും, ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കണം അടുക്കണമെന്നുള്ള ആഗ്രഹം എനിക്ക് വരും അള്ളാഹുവിന്റെ റസൂലെ. പക്ഷെ എന്റെ വീട്ടിൽ ചെന്ന് എന്റെ മക്കളോടൊപ്പം സന്തോഷം പങ്കിടുമ്പോൾ, എന്റെ ഉമ്മയോടും വാപ്പയോടുമൊത്ത് ജീവിക്കുമ്പോൾ, എന്റെ ഭാര്യയോടൊത്ത് സന്തോഷ സല്ലാപങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഞാൻ ആ വേളയിൽ എന്റെ അള്ളാഹുവിനെ മറന്നു പോകുന്നു റബ്ബേ, എന്റെ അള്ളാഹുവിനെ ഞാൻ മറന്നു പോകുന്നു, വിസ്മരിച്ചു പോകുന്നു റസൂലെ. അതുകൊണ്ട് ഞാൻ കപടനല്ലേ, ഞാൻ കപടവിശ്വാസിയല്ലേ, അള്ളാഹുവിനെ വഞ്ചിക്കുന്നവനല്ലേ എന്ന് ചോദിക്കുന്ന ഒരു സഹാബി. പ്രിയമുള്ളവരെ, നാം ചിന്തിക്കണം. സഹാബികളെ കുറിച്ച് ഏത് ചരിത്രം വായിച്ചാലും കണ്ണുകൾ ഈറനണിഞ്ഞു പോകുന്ന ചരിത്രമല്ലേ. ഈ ദുനിയാവ് വേണ്ട, ഈ ദുനിയാവിന് വേണ്ടി അല്ല ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. എത്ര കോടാനുകോടി ആസ്തികളുണ്ടെങ്കിലും അള്ളാന്റെ റസൂല് സദഖയുടെ മഹത്വം പറഞ്ഞാൽ കോടികൾ ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്ന തോട്ടങ്ങൾ പോലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞങ്ങൾക്ക് സ്വർഗം മതി എന്ന് പറഞ്ഞ് അത് സദഖ ചെയ്യാൻ, അത് ദാനം ചെയ്യാൻ അത്രമാത്രം മനസ്സുള്ള ഒരു സഹാബി വെറും നിമിഷങ്ങൾ മാത്രം, ഏതാനും നിമിഷങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ കഴിഞ്ഞില്ല. മറ്റു വൃത്തികേടൊന്നും ചെയ്തുകൊണ്ടല്ല, കള്ളു കുടിക്കാൻ പോയതല്ല, അല്ലെങ്കിൽ വ്യഭിചരിക്കാൻ പോയതല്ല, ഹലാലായ തന്റെ ഭാര്യയോടൊപ്പം തന്റെ ഉമ്മയോടൊപ്പം തന്റെ മക്കളോടൊപ്പം കുറച്ച് സമയം ചിലവഴിച്ചപ്പോൾ അള്ളാഹുവിനെ ഓർക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടം, ആ ഒരു വല്ലാത്ത വിഷമമുണ്ടായപ്പോഴല്ലേ ആ സഹാബിയെ അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിലേക്ക് നാട് നീളെ കേൾക്കുന്ന രീതിയിൽ നാഖത ഹൻളല എന്ന് വിളിച്ചു കൂവിക്കൊണ്ടൊരു നാഖ എന്ന് പോലും പറയാൻ പറ്റുന്ന രൂപത്തിൽ അദ്ദേഹത്തെ റസൂലിന്റെ സദസ്സിലേക്ക് എത്തിച്ചത്. പ്രിയമുള്ളവരെ, ഈ സാഹചര്യത്തിൽ പാപത്തിൽ മുങ്ങിക്കഴിയുന്ന, ദിനം പ്രതി വാ തുറന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കുറ്റം പറഞ്ഞു പോകുന്ന, കച്ചവടത്തിൽ പറ്റുന്ന അത്രയും തട്ടിപ്പും വെട്ടിപ്പും കള്ളത്തരവും നടത്തി എങ്ങനെ സമ്പത്തുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്ന എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധുക്കളായ മനുഷ്യരെന്താ ചിന്തിക്കേണ്ടത്? എത്രമാത്രം നമ്മൾ ചിന്തിക്കണം അള്ളാഹുവിനെ കുറിച്ച്, വരാനിരിക്കുന്ന ഖബർ ജീവിതത്തെ കുറിച്ച്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ്യ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി എന്ന വിശുദ്ധ വചനം കാണാം. ഒരു മുഅ്മിനായ ഒരു മുഅ്മിനായ അള്ളാഹുവിനെ അനുസരിച്ച് അവനെ ഭയപ്പെട്ട് അവൻ നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പുലർത്തി, വേണ്ട, നീ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല, അടുക്കാൻ പോലും പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വിലക്കിയത് വിലക്കായി കണ്ട് അതൊരു തൃപ്തിയോടുകൂടി സ്വീകരിച്ച് അതിലേക്ക് അടുക്കുക പോലും ചെയ്യാതെ അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടി മരിച്ചു പോകുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് ഈ ഖുർആനിക വചന വചനങ്ങൾ പഠിപ്പിക്കുന്നത്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ സമാധാനത്തിന്റെ സമാധാനത്തിന്റെ ആത്മാവേ, സമാധാനത്തിന്റെ ശരീരമേ, ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ, നീ അള്ളാഹുവിനെ അള്ളാഹുവിലേക്ക് നീ മടങ്ങിക്കൊള്ളുവിൻ, സന്തോഷത്തോടുകൂടി തൃപ്തിയോടുകൂടി തൃപ്തിയുള്ളവനായി നീ അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊള്ളുക. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എന്നിട്ട് എന്താ അല്ലാഹു പറയുന്നത്? ഫദ്ഖുലി ഫീ ഇബാദി, എന്റെ യഥാർത്ഥ അടിമകളിൽ, എന്റെ ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി ജീവിച്ച, എന്റെ തൃപ്തി കണ്ട് ജീവിച്ച എന്റെ അടിമകളുടെ കൂട്ടത്തിൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുവിൻ. വദ്ഖുലി ജന്നതി, അതിന്റെ വിശദീകരണമല്ലേ വദ്ഖുലി ജന്നതി, എന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ കയറിക്കൊള്ളുവിൻ എന്ന് അങ്ങനെയുള്ള വിശ്വാസികളോട് പറയുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ലില്ലദീന അഹ്സനൂ ഫീ ഹാദിഹി ദുനിയാ ഹസന വലദാറുൽ ആഖിറതി ഖൈർ വലനിഅമ ദാറുൽ മുത്തഖീൻ. മറ്റൊരു വചനം, ഈ ഭൂമിയിൽ സുകൃതം ചെയ്തവർ, നന്മകൾ ചെയ്തവർ, അള്ളാഹുവിന്റെ തൃപ്തിക്കനുസരിച്ച് ജീവിച്ചവർ, വലദാറുൽ ആഖിറതി ഖൈർ വലനിഅമ ദാറുൽ മുത്തഖീൻ, അവർക്ക് അല്ലാഹു തആല ഏറ്റവും നല്ലത് നൽകും. എന്താ ഏറ്റവും നല്ലത്? വലദാറുൽ ആഖിറതി ഖൈർ, നാളെ വരാനിരിക്കുന്ന പാരത്രിക ജീവിതത്തിന്റെ വിജയം അവർക്ക് നൽകും. വലനിഅമ ദാറുൽ മുത്തഖീൻ, അല്ലാഹുവിനെ സൂക്ഷിച്ച് അല്ലാഹുവിനെ ഭയപ്പെട്ട് എന്ത് ചെയ്താലും എവിടെ ചെന്നാലും ഏകനായ റബ്ബ്, എന്നെ പരിപാലിക്കുന്നവനായ എന്റെ അള്ളാഹ്, എന്നെ സൃഷ്ടിച്ച് വളർത്തി ഇവിടെ വരെ എത്തിച്ചവനായ എന്റെ അള്ളാഹ് എന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ മനസ്സിൽ ഞാൻ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, എന്റെ മനസ്സിൽ ഞാനൊരു തെറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്റെ അള്ളാഹ് അറിയുന്നുണ്ട്, സൂക്ഷിക്കണേ സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തോട് പറഞ്ഞ സൂക്ഷ്മതയോടുകൂടി ജീവിച്ച് മരിച്ച മനുഷ്യരെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അവർക്ക് അള്ളാഹു നൽകിയ ആ വിശുദ്ധ ഭവനം എത്രയോ ഗുണമാണ്, എത്രയോ നല്ലതാണ്. ജന്നാത്തു അദ്നിൻ തജ്രി യദ്ഖുലൂനഹാ, ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തിലൂടെ തേനരുവികൾ ഒഴുകുന്ന ആ സ്വർഗ്ഗത്തോപ്പുകളിൽ അവർ വിചാരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ലഹും ഫീഹാ മാ യശാഊൻ കദാലിക യജ്സില്ലാഹുൽ മുത്തഖീൻ. അവർക്ക് അവിടെ ആഗ്രഹിക്കുന്നതൊക്കെ നൽകും. ഈ ഭൂമിയിൽ പലതും അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും കരഞ്ഞ് അള്ളാ എനിക്ക് മക്കളെ തരണേ അള്ളാ, എനിക്ക് മക്കളെ തരണേ അള്ളാ എന്ന് കരഞ്ഞ് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നൽകിയില്ല. ക്ഷമിച്ചു, എനിക്ക് അള്ളാ തരുമെന്ന ആ പ്രതീക്ഷയോടുകൂടി മരിക്കുന്നത് വരെയും ജീവിച്ചു. അവസാനം ഈമാനോടുകൂടി മരിക്കുമ്പോൾ ഒരുപക്ഷെ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തി കഴിയുമ്പോൾ ലഹും ഫീഹാ മാ യശാഊൻ, അവൻ ഈ ഭൂമിയിൽ ആഗ്രഹിച്ചത് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. പ്രിയമുള്ളവരെ, ഓരോ കാര്യങ്ങളും നാം മനസ്സിലാക്കി വേണം ജീവിക്കാൻ. നമുക്ക് ജീവിതം എന്ന് പറയുന്നത് ഖബർ മുതൽ തുടങ്ങുന്ന ആ ഒരു ജീവിതമാണ്. അല്ലദീന തതവഫാഹും മലായിക, ഇനി മലക്കുകൾ അല്ലാഹു തആല ആരുടെ റൂഹ് പിടിക്കും? തതവഫാഹുമുൽ മലായികതു തയ്യിബീന യഖൂലൂന സലാമുൻ അലൈക്കും ഉദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ. മലക്കുകളാൽ മലക്കുകളാൽ നല്ല സന്തോഷപൂർവമായ തയ്യിബീങ്ങളായി പരിശുദ്ധരായിട്ട് അല്ലാഹു തആല ആരുടെ റൂഹിനെയാണോ ഈ ഭൂമിയിൽ നിന്നും ആര് വിട പറയുന്നോ, യഖൂലൂന, അവരെ മലക്കുകൾ അഭിസംബോധന ചെയ്യും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകട്ടെ, അലൈക്കും ഉദ്ഖുലുൽ ജന്ന, നിങ്ങൾ ഈ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു കൊള്ളുവിൻ, ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വളരെ നല്ല ആൾക്കാരായിരുന്നു, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരായിരുന്നു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു നോട്ടം കൊണ്ടുപോലും ആരെയും ഉപദ്രവിക്കാത്ത, ആരുടെയും വെറുപ്പ് സമ്പാദിക്കാത്ത, അള്ളാഹുവിൽ മാത്രം അടിയുറച്ച് വിശ്വസിച്ച് അള്ളാഹുവിന്റെ തൃപ്തി മാത്രം പ്രതീക്ഷിച്ച് സ്വർഗത്തെ ആഗ്രഹിച്ച് ജീവിച്ചവരല്ലായിരുന്നോ? എന്നാ ആ സ്വർഗം നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തതിന്റെ പേരിൽ എടുത്തുകൊള്ളുവിൻ. ഇനി മോശമായി മരിക്കുന്നവരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഈമാനില്ലാതെ വല്ലാത്ത ഒരു ദുരവസ്ഥയിൽ അള്ളാഹുവിന്റെ തൃപ്തിയില്ലാതെ അള്ളാഹുവിന്റെ ഇഷ്ടമില്ലാതെ തോന്നിയതുപോലെ ജീവിച്ച് ഉലൈക കൽ അൻആം ബൽ ഹും അദല്ല്, കാലികളെക്കാളും കഷ്ടം, അതിലും കഷ്ടം എന്ന് അല്ലാഹു തആല വിശേഷിപ്പിച്ച രീതിയിൽ ഒരു ചിന്തയുമില്ലാതെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാതെ ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യസ്മഊന ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അദൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. അത്തരത്തിൽ ജീവിച്ച് മരിച്ചവർ ഹൃദയം കൊടുത്ത അല്ലാഹ്, ഹൃദയം കൊടുത്ത് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ ആ ഹൃദയം കൊടുത്തിട്ട് ആ ഹൃദയം വെച്ച് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചില്ല.
ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ട് അല്ലാഹുവിനെ പഠിക്കാൻ, അല്ലാഹുവിനെ മനസ്സിലാക്കാൻ മുൻകഴിഞ്ഞ സമുദായത്തിന്റെ ദുരവസ്ഥകളെ കുറിച്ച് വരെ റബ്ബ് സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു. പക്ഷേ ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ തയ്യാറായില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അവർക്ക് ഇരു ചെവികൾ അല്ലാഹു തആല നൽകി ചിന്തിക്കാൻ, കേട്ട് മനസ്സിലാക്കാൻ, പക്ഷേ അതിന് തയ്യാറായില്ല. ഒരു ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിലൂടെ പുറത്തു കളഞ്ഞു. അല്ലെങ്കിൽ നൂഹ് അലൈഹിസ്സലാം ദഅവത്തിന് വേണ്ടി പുറപ്പെട്ടപ്പോൾ ആ വിഭാഗം കേൾക്കാതിരിക്കാൻ വേണ്ടി ചെവികൾ പൊത്തിപ്പിടിക്കുമായിരുന്നു. അതുപോലെ അള്ളാഹുവിന്റെ വചനങ്ങൾ കേൾക്കാതെ ഇതൊക്കെ ആർക്ക്, ഇതൊക്കെ എന്തിന് എന്നുള്ള ഭാവത്തിൽ അതിനെ ചെവിയെ പൊത്തിപ്പിടിച്ചവന്റെയൊക്കെ അവസ്ഥ. ഉലൈക കൽ അൻആമി ബൽ ഹും അദൽ. അല്ലാഹു തആല മൃഗങ്ങളെ പോലെയാണ്, നാൽക്കാലി മൃഗങ്ങളെ പോലെയാണ്. നാൽക്കാലി മൃഗങ്ങളെ കുറിച്ചും അതിന്റെ സ്വഭാവങ്ങളെ കുറിച്ചും നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. മാതാവെന്നില്ല, സഹോദരങ്ങളില്ല, അതിന്റെ ജീവിതം അഴിഞ്ഞാടിയ ജീവിതമാണ്. അതിനേക്കാളും ബൽഹും അദൽ, അതിനേക്കാളും കഷ്ടമാണെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു. അങ്ങനെയുള്ളവർ മരിച്ചു പോയാൽ അല്ലദീന തതവഫാഹുമുൽ മലായികതു ളാലിമീ അൻഫുസിഹിം ഫഅൽഖവു സലമ, അവരെ ഫഅൽഖവു സലമ മാ കുന്നാ നഅമലു മിൻ സൂഇൻ ബലാ ഇന്നല്ലാഹ അലീമും ബിമാ കുന്തും തഅമലൂൻ. അവർ അവർ വിലപിക്കുകയാണ്, ഞങ്ങൾ നല്ലതൊന്നും മാ കുന്നാ നഅമലു ഫദ്ഖുലു അബ്വാബ ജഹന്നമ ഖാലിദീന ഫീഹാ ഫലബിഅസ മസ്വൽ മുതകബ്ബിരീൻ. അവരോട് പറയും, നിങ്ങൾ അല്ലാഹുവിന്റെ അല്ലാഹു അല്ലാഹു അവനെ വിശ്വസിക്കാത്ത, അവനോട് ധിക്കാരം കാണിച്ചവർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച സ്വർഗത്തിലേക്ക് കടന്നുകൊള്ളുക. ഖാലിദീന ഫീഹാ, അതിൽ അവർ നിത്യവാസികളായിരിക്കും. ഫലബിഅസ മസ്വൽ മുതകബ്ബിരീൻ. എത്ര എത്ര ശോചനീയമാണ്, എത്ര സങ്കടകരമാണ് അഹങ്കാരം കാണിച്ചവരുടെ, ധിക്കാരം കാണിച്ച് പുറംതിരിഞ്ഞു കളഞ്ഞവരുടെ അവസ്ഥ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് പറഞ്ഞതുപോലെ അറുപതോ എഴുപതോ ആണ്. പക്ഷേ ഇന്ന് അറുപതും എഴുപതും പ്രതീക്ഷയില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആയുസ് എന്ന് പറഞ്ഞത് നമ്മുടെ കയ്യിലല്ല. നമ്മുടെ മനുഷ്യൻ ഒരു വസ്തു നിർമ്മിച്ചാൽ, ഒരു ഇലക്ട്രിക് ഉപകരണം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിനൊന്നോ രണ്ടോ വർഷത്തെ ഗ്യാരണ്ടി ഇടാറുണ്ട്. പക്ഷേ മനുഷ്യന് ഗ്യാരണ്ടി ഇട്ടിരിക്കുന്നത് അള്ളാഹുവാണ്. ആ ഗ്യാരണ്ടിയുടെ പേപ്പർ നമ്മുടെ കയ്യിൽ അള്ളാഹു തആല തന്നിട്ടില്ല. എപ്പം നീ ജനിക്കണം, എപ്പം നീ ഭൂമിയിൽ നിന്നും പോകണമെന്ന് തീരുമാനിക്കുന്നവൻ അള്ളാഹുവാണ്. അതിൻ്റെ ഇടയിൽ നീ ഇഷ്ടമുള്ളത് കാണിച്ചോ, നിനക്ക് രണ്ട് വഴിയും രണ്ട് മാർഗങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നിശ്ചയമായി ഈ മനുഷ്യന്, ഇവനിക്ക് ഇന്നാ ഹദൈനാഹു സബീല, ഞാൻ രണ്ട് മാർഗങ്ങളെ കാണിച്ചു. ഇമ്മാ ശാകിറ വ ഇമ്മാ കഫൂറ, മാർഗത്തെ കാണിച്ചു കൊടുത്തു. ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനായിക്കൊള്ളട്ടെ, വ ഇമ്മാ കഫൂറ, അല്ലെങ്കിൽ അവൻ ധിക്കാരി ആയിക്കൊള്ളട്ടെ, അഹങ്കാരി ആയിക്കൊള്ളട്ടെ, ഏതും അവൻ ജീവിച്ചോട്ടെ. റഹ്മാനുർ റഹീം, പരമകാരുണികനാണല്ലോ, കരുണാനിധിയാണല്ലോ. അതിലൊരു വചനത്തിന്റെ അർത്ഥം എന്താണ്? ഈ ലോകത്ത് അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഒക്കെ കരുണ ചെയ്യുന്നവനാണ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ. റഹീം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് അനുസരിച്ചവർക്ക് നാളെ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കോടതിയിൽ ആഖിറത്തിലെത്തുമ്പോൾ ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. നമ്മൾ ഓർക്കണം, രണ്ട് മാർഗങ്ങളാണ് അള്ളാഹു നമ്മുടെ മുന്നിൽ വിരിച്ച് വരച്ച് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഫഇൻ കാനത് ഫഇൻ കാനത് സാലിഹതൻ ഖാലത് ഖദ്ദിമൂനി ഖദ്ദിമൂനി. ആ മനുഷ്യൻ സാലിഹായ മുഅ്മിനായ രൂപത്തിലാണ് മരണപ്പെട്ടതെങ്കിൽ, ഈമാനോട് കൂടിയാണ്, കലിമ ഉച്ചരിച്ച് അള്ളാഹുവിന്റെ തൃപ്തിയോട് കൂടിയാണ് മരണപ്പെട്ടതെങ്കിൽ ആ മയ്യത്ത് പറയുമെന്നാണ്, ഖദ്ദിമൂനി, എത്രയും വേഗം എന്നെ കൊണ്ടുപോയിക്കോളൂ, സമാധാനത്തിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്. നാളെ ഞാൻ അവിടെ പോകുമ്പോൾ അവിടെ എന്നെ കൊണ്ട് വെച്ച് അവിടെ നിന്ന് എല്ലാവരും എന്നെ പിരിഞ്ഞു പോകുമ്പോൾ, എന്റെ ഉമ്മയും ബാപ്പയും മക്കളും ഭാര്യയും എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ എന്റെ മലക്കുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ എന്നെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയല്ലേ. ഖദ്ദിമൂനി ഖദ്ദിമൂനി, എത്രയും വേഗം കൊണ്ടുപോകില്ല എന്ന് ആ മയ്യത്ത് പറയുമെന്നാണ്. വഇൻ കാനത് ഗൈറ സാലിഹ, ഇനി സാലിഹല്ല, കാഫിറായിട്ടാണ്, മുശ്രിക്കായിട്ടാണ്, അള്ളാഹുവിൽ വിശ്വസിക്കാത്തവൻ, അള്ളാഹുവിനെ അനുസരിക്കാത്തവൻ, ഒരു തരി പോലും പള്ളിയുടെ മുറ്റം പോലും കാണാതെ തോന്നിയതുപോലെ ജീവിച്ചവനാണെങ്കിൽ ആ മയ്യത്ത് പറയുമെന്നാണ്, യാ വൈലഹാ ഇലാ ഐന തദ്ഹബൂന ഇലാ ഐന തദ്ഹബൂന ബിഹാ. പെട്ടെന്ന് കൂകി വിളിക്കും, കരയുമെന്നാണ്, എന്നെ എവിടെ കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവെക്ക്, തിരിച്ചു കൊണ്ടുവെക്ക്, എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്, കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ. ഈ ശബ്ദം മനുഷ്യരൊഴികെ ബാക്കി എല്ലാ ജീവജാലങ്ങളും കേട്ട് വിറങ്ങലിച്ചു പോകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ വെള്ളിയാഴ്ചകൾ വരുമ്പോഴും ഓരോ ദിവസങ്ങൾ ഓരോ പ്രഭാതത്തിൽ നാം എഴുന്നേൽക്കുമ്പോഴും നാം ചിന്തിക്കണം, ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്നു. പ്രഭാതം കഴിഞ്ഞ് ജീവിതത്തിന്റെ ജീവിത സന്ധാരണ വേളയിൽ അവന്റെ ഉപജീവനവുമായി തേടി പുറപ്പെടുമ്പോൾ, അതിനുശേഷം കിടക്കാൻ നേരത്ത് ഹൃദയത്തിൽ കൈവച്ച് നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോട് ഹസിബു ഖബ്ല അൻ യുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളെ തന്നെ വിചാരണ ചെയ്യ എന്ന വചനം ഓർക്കണം. സ്വന്തത്തോട് ചോദിക്കണം, ഞാൻ എത്ര അമൽ ചെയ്തു, ഞാൻ ഇന്ന് എത്ര എൻ്റെ അള്ളാഹുവിലേക്ക് അടുത്തു, ഞാൻ ഇന്ന് എത്ര എൻ്റെ റബ്ബിന്റെ തൃപ്തി വാങ്ങിയെടുത്തു. രണ്ട് രീതിയിലും ചിന്തിക്കണം. ഞാൻ എത്ര ശൈത്താന്റെ വഴിയിലേക്ക് കടന്നു, എത്ര ശൈത്താനെ സപ്പോർട്ട് ചെയ്തു എന്ന രൂപത്തിൽ ചിന്തിച്ചു വേണം നാം ഓരോരുത്തരും ജീവിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തെ നന്മയിലാക്കുവാനും അള്ളാഹുവിന്റെ തൃപ്തിക്കനുസരിച്ച് ജീവിച്ച് ആരെയും വിഷമിപ്പിക്കാതെ ബുദ്ധിമുട്ടാതെ നമ്മുടെ കടമകളെല്ലാം കൃത്യമായി പൂർത്തീകരിച്ച് റബ്ബിന്റെ തൃപ്തിയോടുകൂടി ഈമാനോടെ മരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.